ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയുടെ പതനം കുറിച്ചിരിക്കുകയാണ്. സുശീല പെരുവഴിയിലോട്ട് ഇറങ്ങേണ്ട അവസ്ഥയായിരിക്കുകയാണ്. ഒരു വീട്ടിൽ താൻ മാത്രം, തനിക്ക് കൂട്ടിനായി ഉണ്ടായിരുന്ന ഭാനുമ്മ പോലും തന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് ഒരു അഭയം എന്ന് പറയുന്നത് അനന്തമാഷായിരുന്നു. എന്ത് തെറ്റ് ചെയ്താലും അവിടെ നാല് കാര്യം അങ്ങ് പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞ് അനന്തമാഷ് വീണിരുന്നു. അതും ഇല്ലാതായി പോയി. അയാൾ പോലും എന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി എന്ന ആ ഒരു ലെവലിൽ സുശീല നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയുടെ കണ്ണിൽ ഇരുട്ട് ബാധിക്കുകയാണ്. തനിക്ക് വല്ലാത്തൊരു പ്രതിസന്ധി തന്നെ തൻ്റെ ഉള്ളിലൂടെ കടന്നു പോവാണ്. തനിക്കെല്ലാം ഒറ്റപ്പെടുമ്പോൾ തൻ്റെ ആ ഒരു, അതായത് നന്നാവാനല്ല കേട്ടോ ഉദ്ദേശം. അപ്പോഴും സുശീലക്ക് തനിക്ക് കയറി വരുന്ന ആ പ്രഷറുണ്ടല്ലോ, ആ അനന്തമാഷിൻ്റെ മകൾ ആ അനുപമ കാരണമാണ് എൻ്റെ മകൻ എന്നിൽ നിന്ന് പോയത് എന്ന ആ ഒരു പ്രതികാര ബുദ്ധിയാവുകയാണ് കേട്ടോ. തൻ്റെ മക്കളെ പോലും സുശീല വെറുത്തു പോവാണ്. തന്നെ സ്നേഹിക്കാത്ത തൻ്റെ മക്കളെ താൻ സ്നേഹിക്കേണ്ടെന്താ സ്നേഹിക്കേണ്ടെന്ന ആ നിലപാടായി മാറുകയാണ് കേട്ടോ. അങ്ങനെ സുശീലക്ക് വലിയൊരു ദേഷ്യം തന്നെ ആവാണ്. അങ്ങനെ തനിക്ക് തൻ്റെ കൂടെ നിൽക്കാത്ത മകൻ ആ അനുപമയുടെ കൂടെ ഒരിക്കലും നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് ഇന്ദ്രൻ്റെ ജീവിതം അത് എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നൊരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സുശീല പല വഴി ചിന്തിച്ചു നോക്കും. തൻ്റെ വഴിയിലൂടെ ഒരു വഴിയും കടന്നു പോകുന്നില്ല. പിന്നീടാണ് തനിക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്, പഴയൊരു കാര്യം. അതായത് സോന വീടെടുത്ത് താമസിക്കുന്ന സമയത്ത് ഹർഷക്കും ഇന്ദ്രനും കൂട്ടി കൂട്ടിക്കൊടുത്ത ആ ഒരു കാര്യമുണ്ടല്ലോ, അവരെ ഒരുമിച്ചാക്കി കൊടുത്ത ആ ഒരു കാര്യം, ഹർഷയുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞ് ഇന്നിപ്പോൾ ഹർഷയുടെ കയ്യിലുള്ള ആ കുഞ്ഞ് ഇന്ദ്രൻ്റേതാണെന്നുള്ള സത്യം കേട്ടോ. ആ അത് തന്നെ, അത് വലിയൊരു തീപ്പൊരിയാണ്. ആ തീപ്പൊരി ഇനി എന്തായാലും ഇന്ദ്രനോട് പറയാം, ഇന്ദ്രൻ എന്നരികിലോട്ട് വരുത്തി വന്നില്ലെങ്കിൽ വരുത്താൻ എനിക്കറിയാമെന്നുള്ള ആ ഒരു തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ ഇന്ദ്രനെ കാണാൻ പലവട്ടങ്ങളായി ഇന്ദ്രൻ്റെ വീടിൻ്റെ പടിക്കെത്തുകയാണ്. ആ സമയമൊക്കെ ഇന്ദ്രൻ ബൈക്കുമ്മ പോകുമ്പോഴും ഇന്ദ്രൻ തിരിഞ്ഞു നോക്കില്ല, പെട്ടെന്ന് വണ്ടി എടുത്ത് പോവാണ്. എന്നാൽ ഇന്ദ്രനുള്ള സമയം വീട്ടിലോട്ട് വരുമ്പോഴാണെങ്കിലോ അവിടെ അനുപമ ഗേറ്റിന് ഒപ്പം നിന്നിട്ട് വെട്ടുകത്തിയൊക്കെ എടുത്തിട്ട് പറഞ്ഞു വിടണം. അങ്ങനെ പലവട്ടങ്ങളായി താൻ തൻ്റെ മകനെ കാണാനെത്തുകയാണ്. പലവട്ടങ്ങളായി തൻ്റെ ഫോണിൽ, അതായത് ഇന്ദ്രൻ്റെ ഇന്ദ്രൻ്റെ ഫോണിൽ ഒരുപാട് തവണ വിളിച്ചു നോക്കും. വാട്സപ്പായി വോയിസ് വിടുമ്പോഴൊന്നും ഇന്ദ്രൻ അത് നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ തനിക്ക് ഇനിയിപ്പോൾ എന്താ വഴി? ഒരു വഴിയില്ല. അവനെ കാണണമല്ലോ, അവനെ നേരിട്ട് കാണണം. നേരിട്ട് കണ്ടാൽ മാത്രമാണ് ഇനി അവൻ എന്തായാലും എനിക്കൊപ്പം വരികയുള്ളൂ. അതിനൊരു മാർഗം ഇത് തന്നെ, ഈ തീപ്പൊരി ഇട്ട് കൊടുക്കുക തന്നെ നല്ലത് എന്ന് ചിന്തിക്കാൻ കേട്ടോ. ആദ്യം അവനൊരു വാണിംഗ് കൊടുക്കാം, അതായിരിക്കും നല്ലത്. എന്നിട്ട് അവൻ എൻ്റെ കൂടെ വരികയാണെങ്കിൽ അവളെ ഒഴിവാക്കിക്കോട്ടെ എന്ന നിലപാടാവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അനന്തമാഷ് പോകുന്നത് വീണ്ടും സുശീല കാണുകയാണ്. അപ്പോൾ സുശീല അനന്തമാഷിനോട് പറയണേ, അതെ എൻ്റെ മകൻ വിളിച്ചാൽ ഫോൺ എടുക്കുന്ന പോലുമില്ല, അത്രമാത്രം മാഷേ നിങ്ങൾ നിങ്ങളുടെ മകളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവൂലേ, എൻ്റെ മക്കളെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയതാണ്, ആ മക്കളെ നിങ്ങളുടെ മക മകൾക്കും നിങ്ങൾക്കും വിട്ടുതരാനില്ല, ഈ സുശീലയുടെ മകനെ തിരിച്ചു കൊണ്ടുവരാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അതിനുള്ള വഴിയാണ് ഇനി ഞാൻ നോക്കുന്നത്. നിങ്ങളുടെ മകൾ തന്നെ ഈ പറയുന്ന എന്റെ മകനെ തള്ളിപ്പറയും. ആ ആ ഒരു വലിയ അപ്രിയ സത്യം ഞാൻ അവൾക്ക് മുന്നിൽ വിളിച്ചു പറയുമ്പോൾ അന്ന് അവൾ ഇപ്പോൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന എന്റെ മകനെ ഉണ്ടല്ലോ പെരുവഴിയിലോട്ട് എറിയുമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന മാഷിന്റെ സമാധാനം നഷ്ടപ്പെടുകയാണ്. മാഷിന് അതിലെന്തോ ഒരു കാര്യമുണ്ടെന്ന് തോന്നാണ്. കാരണം സുശീല വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന വെറുതെ കിടന്ന് പുലമ്പുന്ന ഒരു സ്ത്രീ അല്ല അവർ. ആരുടെയും കുടുംബം തകർക്കാനുള്ള അത്രയും മുന്നും പിന്നും നോക്കാനില്ലാത്തവർക്ക് പലതും ചെയ്യാമല്ലോ. അങ്ങനെ ഒരു ഇത് തോന്നണം കേട്ടോ. അപ്പോൾ അമ്പിളി വന്ന് ചോദിക്കുക, എന്താ അച്ഛാന്ന് ചോദിക്കുക. ഇന്ന് ഞാൻ ആ സുശീലയെ കണ്ടിരുന്നു. ആ തള്ളയെക്കുറിച്ച് നീ ഒന്ന് പറയാതിരുന്ന, ഒന്ന് മിണ്ടാതിരുന്ന എന്ന്, സോറി അച്ഛാ നിങ്ങളൊന്ന് പറയാതിരുന്ന ആ തള്ള പലതും പറയും. അങ്ങനെയല്ല മോളെ, ഇന്ന് അവർ പറഞ്ഞ വാക്ക് എന്തോ എന്റെ മനസ്സിലെവിടെയോ തട്ടിയതുപോലെ. നമ്മുടെ അനുപമ തന്നെ ഇന്ദ്രനെ തള്ളിപ്പറയുന്ന പറയുന്നത് ആ സത്യം അറിഞ്ഞു കഴിഞ്ഞ് എന്ത് സത്യമാണാവോ, എന്ത് രഹസ്യമാണാവോ ഇനിയിപ്പോൾ കൊണ്ട് നടക്കുന്നുണ്ടാവുക. അപ്പോഴേക്കും ദയ പറയണേ, പണ്ട് ഇന്ദ്രേട്ടൻ നടന്നിരുന്ന ആ ഒരു ഇതൊക്കെ ആയിരിക്കും. അത് കേട്ട ഉടനെ തന്നെ ചിരു പറയണേ, ദയേ നീ ആവശ്യമില്ലാത്തടത്ത് ഇങ്ങനെ കയറി സംസാരിക്കില്ല, മനുഷ്യനെ ഒരുമാതിരി ദേഷ്യം പിടിക്കുന്ന നിന്റെ ഈ സംസാരത്തിൽ. ഞാൻ ഉള്ളത് പറയുമ്പോൾ ആർക്കും എന്നെ കണ്ടുകൂടാ, അത് തന്നെയാണ് പ്രശ്നം. പക്ഷേ എനിക്ക് പറയേണ്ടത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം മാഷ് ഈ ദയ പറഞ്ഞ വാക്കിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് മാഷിനും തോന്നണം കേട്ടോ. ഇതേ സമയം ഇന്ദ്രനെ കാത്ത് സുശീല ഒളിച്ചും പാത്തും ഇരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ കടയിൽ പോകുന്ന സമയം നോക്കുകയാണ്. ഇന്ദ്രൻ കടയിലോട്ട് വരുന്ന സമയത്ത് സുശീല പലവട്ടങ്ങളായി കടയിൽ ചെല്ലുമ്പോൾ ഇന്ദ്രൻ ആ വഴി വരുന്നുണ്ട് തന്റെ അമ്മന്ന് കാണുമ്പോൾ ഇന്ദ്രൻ അവിടെ നിന്ന് മാറി പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാൽ ഇത്തവണ ഇന്ദ്രന് സുശീലക്ക് മുന്നിൽ പിടികൊടുക്കേണ്ടി വരികയാണ് കേട്ടോ. കാരണം ഇന്ദ്രൻ ലോഡ് ഇറക്കുന്നൊരു സമയമായിരിക്കും. ആ സമയത്ത് സുശീല അങ്ങോട്ടേക്ക് കയറി വരികയാണ്. എന്നിട്ട് ഇന്ദ്ര നിന്നോട് എനിക്ക് രണ്ട് വാക്ക് പറയണം. അപ്പം ഇന്ദ്രൻ പറയാണ്, തൽക്കാലം ഇപ്പോൾ പോവൂ, കാരണം എനിക്കിപ്പോൾ ഇവിടെ പണിയുണ്ട്. അമ്മ എന്ന വാക്ക് ഉച്ചരിക്കില്ല കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ആളുകളൊക്കെ ചോദിക്കണേ, ഇന്ദ്രൻ നിന്റെ അമ്മയല്ലേ, നിന്റെ അമ്മ എന്തെങ്കിലും തിരക്ക് പിടിച്ചിട്ടായിരിക്കും നിന്നെ വിളിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് കേൾക്കുന്ന സുശീല പറയണേ, അങ്ങനെ പറഞ്ഞു കൊടുക്കുക ആളുകൾ, നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇവന് അമ്മ എന്ന വാക്കിന്റെ അർത്ഥം അറിയാത്തത് കൊണ്ടാണ് ഇവൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, ഇവന് ഇപ്പോൾ എന്നെ വേണ്ട, ഇവന്റെ കെട്ടിയോളെ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സംസാരിക്കണേ. അപ്പോൾ അത് കയ്യിൽ നിന്ന് പോവാന്ന് കാണുമ്പോൾ ഇന്ദ്രൻ പെട്ടെന്ന് നിർത്തുകയാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടത്, വാ കണ്ണാ നീ ഇത് നോക്കെന്ന് പറഞ്ഞിട്ട് സുശീലയെ വിളിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. ആ സമയം സുശീല പറയണേ, അതാണ് നീ എനിക്ക് മുന്നിൽ വന്നില്ലെങ്കിൽ വരുത്താൻ എനിക്കറിയാടാ, നിന്നെ വളർത്തി വലുതാക്കിയത് ഞാനാണെങ്കിൽ നീ ഞാൻ പറയുന്നത് പോലെ നീ നിൽക്കാനും നിന്നെ നിർത്താനും എനിക്കറിയാമെന്ന് പറയണ കേട്ടോ. അതങ്ങ് കേൾക്കുന്ന ഇന്ദ്രൻ പറയണ, എന്താ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുമായി ഇനി ഞാനൊരു ബന്ധമില്ലെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ്. ഇനിയും നിങ്ങൾ എന്നെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ അടുത്ത തെളിവ്, അതായത് നിങ്ങൾ ആദ്യം സത്യനെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ച അത് ആ ഒരു മരുന്ന്, ഇതൊക്കെ വെച്ച് നിങ്ങളെ ഞാനങ്ങ് ഇതാക്കും. അതുപോലെ തന്നെ അനുപമയെ നിങ്ങൾ ഗ്യാസ് തുറന്നിട്ട് കൊല്ലാൻ നോക്കിയില്ലേ, അനുപമയാണ് അത് വരുത്തി ഉണ്ടാക്കിയത്. സോറി, സോനയെ കൊല്ലാൻ നോക്കിയില്ലേ, അത് അനുപമക്ക് വെച്ച കെണിയാണെങ്കിൽ സോന അതിൽ വീണില്ലേ, അതിൽ ശ്യാമിനെ വെച്ച് ഞാനങ്ങ് പണി വീണ്ടും ആ കേസ് കുത്തിപ്പൊക്കും. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ സുശീല പറയണേ, ഇനി എന്ത് തന്നെ ചെയ്താലും നീ തന്നെ ആ കേസ് വാപ്പസ് വാങ്ങും. കാരണം എന്താണെന്നറിയോ, അതിനുള്ള വലിയൊരു തെളിവാണ് നിന്നെക്കുറിച്ച് എന്റെ മനസ്സിൽ കുറിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ നിനക്ക് ഞാൻ ഊട്ടി തന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തിടാനും എനിക്കറിയാം. അത് കേൾക്കുന്ന ഇന്ദ്രൻ എവിടെയോ എന്തോ ഒരു ഒരു ഓർമ്മ തന്റെ ഉള്ളിലൂടെ അങ്ങനെ കടന്നു പോവാണ്. അപ്പോൾ ഇന്ദ്രനൊന്ന് പതറാണ്. എന്താടാ ഞാൻ ഈ പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ നീ ഒന്ന് പതറിയില്ലേ? നീ പതറണം. കാരണം ഈ സുശീല നിനക്ക് പണ്ട് ഹർഷയെ കൂട്ടിത്തന്നത് ഓർമ്മയുണ്ടോ? അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? അത് കേട്ട ഉടനെ അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ രവി. അത് നീ എന്റെ മുഖത്ത് നോക്കി തന്നെ പറയണം. ഇത് എനിക്കറിയാവുന്ന സത്യവും ഹർഷക്കറിയാവുന്ന സത്യവുമാണ്. ഹർഷ ഇന്ന് ആ കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നതും പ്രസവ സമയത്ത് നീ ഹർഷ നീ ഹർഷയുടെ ഡെലിവറി സമയത്ത് അവിടെ പോയതും പ്രസവിക്കുമ്പോൾ ഹർഷ പറഞ്ഞതും രവി ഒരു കുഞ്ഞിന് ജന്മം കഴി ജന്മം നൽകാൻ കഴിയാത്തവനാണെന്ന് ഡോക്ടർ പറഞ്ഞതും എല്ലാം എനിക്കറിയാടാ. ഹർഷ ഇന്ന് പറഞ്ഞതാടാ, നീയും ഹർഷയും തമ്മിൽ ആ ബന്ധത്തിലുണ്ടായ കുഞ്ഞാടാ ഇന്ന് ഹർഷയുടെ കയ്യിലിരിക്കുന്നത്. എന്തിനാ നിങ്ങളിപ്പോൾ ഈ ആവശ്യമില്ലാത്ത കാര്യം ഇവിടെ പറയുന്നത്? ഞാനുള്ള സത്യമാണ് പറയുന്നത്. നീ അനുപമയെ ഒഴിവാക്കി വന്നില്ലെങ്കിൽ ഈ സത്യങ്ങൾ ഞാൻ അനുപമയെ കൊണ്ട് തന്നെ അനുപമയോട് പറയും. അതോടുകൂടി അനുപമ നിന്നെ ഒഴിവാക്കും. ആ അവസ്ഥ വേണ്ട എന്നുണ്ടെങ്കിൽ ഈ അമ്മയുടെ വാക്കുകൾക്ക് നീ ഒരു വില നൽകണമെന്ന് പറയണം കേട്ടോ. അതല്ല ഇനി എന്നെ നീ വരുത്തിക്കരുതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രന്റെ പിടിവിട്ടു പോവാണ്. താൻ ഒരു നിമിഷത്തേക്ക് ആ പഴയ കാലത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ നേരെ പോകുന്നത് മദ്യപിക്കാനാണ് കേട്ടോ. തനിക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. താൻ ചെയ്തത് അത്രയും വലിയൊരു തെറ്റാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ തന്റെ ഉള്ളിൽ വീണ്ടും വന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ കുടിച്ചതിന് മുകളിലൂടെ കുടിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് കണ്ണൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ കണ്ണൻ ചോദിക്കുകയാണ്, എന്താ ഇന്ദ്രേട്ടാ ഈ കാണിക്കുന്നത്? ഏ ഒന്നുമില്ലടാ, ഈ ഇന്ദ്രൻ പല പാപങ്ങളും ചെയ്തതാടാ. ആ പാപത്തിന്റെ ആ ഒരു കറ ഇന്ന് എന്റെ മനസ്സിലോട്ട് കയറി വന്നപ്പോൾ എന്റെ അനു അവളൊരു പാവമാടാ, അവളെ ഇനി കരയിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ലടാ, ഞാൻ ഇനി എന്താ ചെയ്യുക? അത് കേട്ട ഉടനെ കണ്ണൻ, എന്താ ഇന്ദ്രേട്ടാ, എന്താ അതിന് മാത്രം ഉണ്ടായത്? ഏയ് ഒന്നുമില്ല, എനിക്കിത് ആരോടെങ്കിലും പറയണം, എനിക്ക് പറയാതിരുന്ന ഇനി ഞാൻ മരിക്കും എന്ന് പറഞ്ഞിട്ട് അനുപമയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അനുപമയാണെങ്കിലോ വിച്ചുമോനെയും പിടിച്ച് തന്റെ അച്ഛൻ ഇപ്പോൾ വീഴും പതിവ് പോലെ നിനക്കുള്ള ഗിഫ്റ്റൊക്കെ ആയിട്ടാ വരിക എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ സമയത്ത് കാണാം ഇന്ദ്രൻ നാല് കാലിൽ വരുന്ന കേട്ടോ. ആ ഇത് കാണുന്ന അനുപമ ആകെ പേടിച്ചു പോവാണ്, വിച്ചുമോനും ആകെ പേടിച്ചു പോവാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ, അനു ഞാനിങ്ങനെ വന്നത് നിന്നോട് ആദ്യം സോറി പറയുന്നു, എന്റെ മനസ്സിൽ മായ്ച്ചാൽ മാറാത്ത ഒരു വേദനയുണ്ട്. ആ വേദന ഉള്ളത് കൊണ്ടാണ് ഞാൻ കുടിച്ചത്. എനിക്ക് എന്തോ. അപ്പോൾ ഇന്ദ്രേട്ട, അതിന് മാത്രം എന്ത് സങ്കടമാണ് ഉണ്ടായത്? അനു, ഞാൻ നിന്നോടൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അനു, നീ എന്നോട് ക്ഷമിക്കണം. നീ എനിക്ക് മാപ്പ് നൽകണം. അത് ഞാൻ നിന്നോട് പറയണമായിരുന്നു, ഞാൻ പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ എനിക്കെല്ലാം പറയണേ. ഇന്ദ്രേട്ട, അതിന് മാത്രം എന്താ ഉണ്ടായത്? അപ്പോഴേക്കും കണ്ണൻ അങ്ങോട്ടേക്ക് എത്തണം കേട്ടോ. അപ്പോൾ കണ്ണൻ വന്നിട്ട് പറയാണ്, ഇന്ന് ഇന്ദ്രേട്ടനെ കാണാൻ ഇന്ദ്രേട്ടന്റെ അമ്മ വന്നിരുന്നു. അതിനുശേഷമാണ് ഇന്ദ്രേട്ടൻ ഇങ്ങനെ കുടിച്ചത്. അനു, ഞാനൊന്ന് പറയട്ടെ, നീ ഒന്നിങ്ങ് വായോ. ഇന്ദ്രേട്ട ഇത് വരുന്നു, ഇപ്പോൾ വരാം. ഇന്ദ്രേട്ട ഇപ്പോൾ തൽക്കാലം അവിടെ ഇരിക്ക്. അപ്പോൾ കണ്ണൻ ഇങ്ങനെ പറയാണ്, ഇന്ന് സുശീല ആൻറ്റി വന്നിരുന്നു. അവർ വന്നതിന് ശേഷമാണ് ഇന്ദ്രേട്ടൻ ഇങ്ങനെ കുടിച്ചത്. എന്തോ മനസ്സിനെ വിഷമം തട്ടുന്ന എന്തോ ഒരു കാര്യം പറഞ്ഞു. ഞാൻ പഴയ കാലത്ത് എന്റെ അനുവിനോട് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷയാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ദ്രേട്ടൻ കരയുന്നത് എന്ന് പറയണ കേട്ടോ. അങ്ങനെ കണ്ണനിപ്പോൾ പോയിക്കോ, ഞാൻ എന്തായാലും ഇന്ദ്രേട്ടനെ ഞാൻ സമാധാനിപ്പിച്ചോളാം എന്നും പറഞ്ഞിട്ട് നേരെ ഇന്ദ്രന്റെ അരികിലോട്ട് വരുമ്പോഴേക്കും ഇന്ദ്രൻ അബോധാവസ്ഥയിലോട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സുശീല ഹർഷയുടെ കുഞ്ഞിനെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷേ ഇനി സംഭവിക്കാൻ പോകുന്നത് അതിക്കും മേലെയുള്ളതായിരിക്കും കേട്ടോ.